നമുക്കൊക്കെ എളുപ്പത്തിൽ എത്തിച്ചെല്ലാവുന്ന ഒരിടമാണ് കുറവിലങ്ങാട് മുത്തിയമ്മയുടെ ഇടം. ഈ ഇടം നമുക്ക് നൽകുന്ന വലിയൊരു പ്രത്യാശ, വലിയൊരു പ്രതീക്ഷ അതെന്താണെന്ന് വെച്ചാൽ, ജീവിതത്തിൽ ഇങ്ങനെ പെട്ടുപോയ നിമിഷങ്ങളുണ്ടാകും. ആ കന്നുകാലികളെ മേയ്ക്കാൻ നടന്നിരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രാത്രിയായി, ഭക്ഷണമില്ല, വെള്ളമില്ല, എവിടേക്ക് പോകണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഒറ്റപ്പെട്ട ദുരവസ്ഥയിൽ അനുഭവിക്കുന്നവരിലേക്ക് അമ്മ കടന്നു വന്നുകൊണ്ട് ഇരട്ടി മധുരം നൽകുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അമ്മ നൽകുന്ന വലിയ പാഠവും അത് തന്നെയാണ്. ചില സമയത്തൊക്കെ നമ്മൾ വല്ലാതെ ഒറ്റപ്പെട്ടു പോകും. പ്രിയമുള്ളവരെ, അമ്മയുണ്ട്. അമ്മ വരുന്നത് ഒറ്റക്കല്ല, മറിച്ച് പുത്രനെയും കൊണ്ടാണ്. ജീവിതത്തിൽ എടുത്താൽ പൊങ്ങാത്ത ഭാരങ്ങളൊക്കെ നമ്മുടെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ, നമ്മളതിങ്ങനെ എടുത്തുയർത്താൻ വേണ്ടി ഒറ്റക്ക് കഷ്ടപ്പെടുമ്പോൾ അമ്മ നമ്മോട് പറയുന്നുണ്ട്, എടാ എടി, നീ എന്തിനാ ഒറ്റക്ക് കഷ്ടപ്പെടുന്നത്? എന്നോടൊന്ന് ചോദിച്ചൂടെ? ഞാനും എൻ്റെ മകനും നിന്നെ സഹായിക്കാനല്ലേ നിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, ആ ഒരു ബോധ്യമാണ് ഈ അമ്മ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് എളുപ്പത്തിൽ ചെന്നെത്താവുന്ന ഒരു ദൂരത്ത് നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരമ്മ.